പൊന്നാനി കടലോര മേഖലയിലെ ജനങ്ങൾക്ക് നികുതി അടക്കാൻ സംവിധാനം ഏർപ്പെടുത്തണമെന്നും പി നന്ദകുമാർ MLA.
കടപ്പുറം പുറമ്പോക്ക് ഭൂമി പതിച്ചു കിട്ടിയവർക്ക് ഒരു സംക്രമണ കാലത്തേക്ക് മാത്രമായിരുന്നു ഭൂനികുതിയില്ലാത്ത നികുതി സ്വീകരിച്ചിരുന്നത്. എന്നാൽ റവന്യൂ വകുപ്പ് രേഖയിൽ മാറ്റം വരുത്തുന്ന നടപടി അരനൂറ്റാണ്ട് കാലം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കിയില്ല. ഫലമോ പതിച്ചു കൊടുത്ത പട്ടയഭൂമിയിൽ ഭൂമികൾ കൂടി സർക്കാർ കടപ്പുറം പുറമ്പോക്ക് ഭൂമിയിൽ ഉൾപ്പെട്ടു വന്നു. റവന്യൂ വകുപ്പ് ഭൂരേഖകൾ കമ്പ്യൂട്ടർവൽക്കരിച്ചപ്പോൾ മേൽപ്പറഞ്ഞ ഭൂമികളെല്ലാം സർക്കാർ പുറമ്പോക്ക് ഭൂമികൾ എന്ന തരത്തിൽ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി. എന്നിരുന്നാലും നേരത്തെ സൂചിപ്പിച്ച കടപ്പുറം നിവാസികൾക്ക് ഭൂനികുതി സ്വീകരിക്കാനായി ഒരു സംവിധാനം അതിൽ സന്നിവേശിച്ചിരുന്നു. ഇത് യാതൊരു മുന്നറിയിപ്പും കൂടാതെ അവസാനിപ്പിച്ചതിന്റെ ഫലമായി സർക്കാർ പട്ടയം കൈവശമുള്ളവർക്കും ഭൂനികുതി അടയ്ക്കാനോ വില്ലേജ് ഓഫീസർമാർക്ക് സ്വീകരിക്കാനോ സാധിക്കാതെ വന്നുവെങ്കിലും ഇടപെട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് താൽക്കാലികമായി ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോഴും പൊന്നാനി മണ്ഡലത്തിലെ 3 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടും കടപ്പുറം പുറമ്പോക്ക് മേഖലയിൽ ഡിജിറ്റൽ മേഖലയ്ക്ക് പുറത്താണ്. അത് ഉൾപ്പെടുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണം. സർക്കാർ പട്ടയം കൈവശം വെച്ചു വരുന്ന ഈ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാൻ സത്വര നടപടി കൈക്കൊള്ളാൻ ഞാൻ ഈ സബ്മിഷനിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി.
സംസ്ഥാന സർവേ അതിർത്തിക്ക് പുറത്ത് അൺസർവേഡ് ലാൻഡായി കിടക്കുന്ന കടലിറങ്ങിയ സ്ഥലമാണിത്. നേരത്തെ അംഗം സൂചിപ്പിച്ചതുപോലെ സർവേ നടപടികൾ നടന്ന 930-35 കാലഘട്ടത്തിൽ കടൽ പുറമ്പോക്കായി മാറ്റിയിട്ടിരുന്ന പ്രസ്തുത സ്ഥലത്ത് കാലക്രമത്തിൽ കടലിറങ്ങുകയും വലിയ വിസ്തൃതിയുള്ള സ്ഥലം പുറമ്പോക്കായി മാറുകയും ചെയ്തു. പ്രസ്തുത സ്ഥലത്ത് ഭൂരഹിതരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ വീടുകൾ നിർമ്മിച്ച് താമസിക്കുകയും ചെയ്തു. ഈ സ്ഥലത്ത് താമസക്കാർക്ക് പട്ടയം വിതരണം ചെയ്യണമെന്ന ആവശ്യം ശക്തമായതോടെ പ്രത്യേക സർവേ ടീമിനെ നിയോഗിച്ച് സർവേ ചെയ്ത് പ്ലോട്ടുകളാക്കി 1982 മുതലുള്ള കാലയളവിൽ താമസക്കാർക്ക് പട്ടയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഭൂമി സർവേ രേഖകളിൽ ഉൾപ്പെടുത്തുകയോ വിജ്ഞാപനം ചെയ്യപ്പെടുകയോ ചെയ്യാത്തത് കാരണം പട്ടയങ്ങൾ നിയമവിധേയമല്ലാത്തതിനാൽ ഈ ഭൂമിക്ക് പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കാൻ സാധിച്ചില്ല. കേരള ലാൻഡ് ടാക്സ് ആക്ട് പ്രകാരം നേരത്തെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ കൈവശ ഭൂമിക്ക് കൈവശക്കാരനിൽ നിന്ന് സ്വീകരിക്കുന്ന ഭൂനികുതി അതർ ദാൻ ബേസിക് ടാക്സ് അഥവാ LROBT എന്ന പേരിലാണ് സ്വീകരിച്ചിരുന്നത്. സംസ്ഥാനത്ത് സർവേ അതിർത്തിക്ക് പുറത്തുള്ള സ്ഥലമായതിനാൽ സർവേ അതിരടയാള നിയമം സെക്ഷൻ 3, 4 എന്നിവ പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ചു മാത്രമേ സർവേ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയൂ. സാർ, അത്തരത്തിൽ ഇപ്പോൾ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ സെക്ഷൻ 3 ആൻഡ് 4 പ്രകാരം കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ നമ്മളൊരു വിജ്ഞാപനം പുറത്തിറക്കി നിയമവകുപ്പിന്റെ മുമ്പിലേക്ക് അയച്ച് ഏറ്റവും പെട്ടെന്ന് ആ നടപടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ അത് തുടങ്ങുകയാണ്. കേരളത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഈ അൺസർവേഡ് ലാൻഡുകൾ പ്രഥമ പരിഗണന നൽകി സർവേ നടപടികൾ പൂർത്തീകരിച്ച് HTL നിന്നുള്ള ഹൈ ടെൻഷൻ ലെവലിൽ നിന്നുള്ള ദൂരപരിധി പരിഗണിച്ച് പട്ടയം നൽകുന്ന വിഷയവും നൽകിയ പട്ടയങ്ങൾ ആധികാരികമായ വരുന്ന വിഷയവും പരിഗണിക്കുകയാണ്. സാർ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഡിജിറ്റൽ റീസർവേ നടന്ന വില്ലേജുകളിൽ അതിൻ്റെ 9(2) പ്രസിദ്ധീകരണത്തിന് ശേഷം 13(1) പ്രസിദ്ധീകരിച്ച് റവന്യൂ വകുപ്പിന്റെ ഭാഗമാക്കുന്നതിന് മുമ്പായി ഇത്തരം കാര്യങ്ങളുടെ ഒരു സ്ഥിരീകരണം ഉണ്ടാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഇപ്പോഴത്തെ നയമാണ്. അതുകൊണ്ട് അക്കാര്യം പൊന്നാനി എന്ന വ്യക്തിപരമായി തന്നെ വളരെ അടുത്ത ബന്ധമുള്ളൊരു പ്രദേശത്തിന്റെ വിഷയങ്ങൾ നേരിട്ടറിയാവുന്നതുകൊണ്ട് ആ വിധത്തിൽ തന്നെ പരിഹരിക്കാനുള്ള ശ്രമം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.